ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുമ്പം ഇന്ന് ഞാനൊരു എണ്ണ കത്തിരിക്കയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പം കത്തിരിക്കയെല്ലാം ഞാൻ ഇവിടെ എണ്ണയിലിട്ട് വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തക്കാളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്, മോനില്ല. മോന് 1-2 മണിയൊക്കെ ആയേ വരത്തുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഇനി വാടണം. ഉള്ളിയും തക്കാളിയും എല്ലാം വെളുത്തുള്ളി എല്ലാം കൂടെ കിടന്ന് വാടണം. അപ്പം ഞാൻ കത്തിരിക്ക വാട്ടിയ എണ്ണയിൽ തന്നെയാണ് ഞാൻ, ഇപ്പോൾ തോനെ എണ്ണ ആവത്തുമില്ല, അതിൽ തന്നെയാണ് ഞാൻ ഇത് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഇതിൽ തേങ്ങയും ചെറിയ ഉള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ കത്തിരിക്ക എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്ക് വോയിസ് എനിക്ക് ഇത് കൂടെ ലൈവായിട്ട് കൊടുക്കാൻ പറ്റാത്തത് ഇപ്പോൾ കോഴിയുടെ വിളിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് കൂടെ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം, ഇപ്പം നല്ല വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒരു മിനിറ്റോളം നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ കൂട്ട്. പച്ചക്കറി കടയിൽ പോയി ഞാൻ വാങ്ങിച്ചതാണേ. അപ്പോൾ ഞാൻ 1/2 കിലോ കത്തിരിക്ക മേടിച്ച്, 1 കിലോയ്ക്ക് 60 രൂപയെന്ന് പറഞ്ഞു. ഞാൻ 1/2 കിലോ മതിയെന്ന് പറഞ്ഞു. നല്ലതുപോലെ എടുത്തതാണ്. അപ്പോൾ അതിൽ ഒരെണ്ണം കേടായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. അപ്പോൾ നമുക്കിനി ഇത് അതിൻ്റെ മോൾഭാഗം തൊലി എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് മോൾഭാഗത്തുനിന്ന് നാലായിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കണം. ഓരോന്നോരോന്ന് നാലായിട്ട് മുറിച്ച് ഇളക്കിയെടുക്കരുത്. ഇതുപോലെ നാല് നാല് പീസാക്കി ഇളക്കി കഷ്ണമാക്കി വെക്കണം. ഇളക്കി അങ്ങ് മാറ്റി ഇതാക്കരുത്. അതുപോലെ അരപ്പും എല്ലാം പിടിക്കുന്ന രീതിയിൽ ആക്കി വെക്കണം. അപ്പോൾ ഇനി ഞാൻ ഒരു ഇരുമ്പ് ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്കുള്ള കത്തിരിക്ക എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് അതിനി അതിൽ നല്ലതുപോലെ കിടന്നൊന്ന് വാടി വരണം. നല്ലതുപോലെ വാടണം.
നല്ലതുപോലെ ഇതിൻ്റെ ഈ എണ്ണയിൽ കിടന്ന് വാടുന്നതാണ് അതിൻ്റെ യഥാർത്ഥ വേവ്. നമുക്ക് നമ്മുടെ അരപ്പിൽ അത് ഒരുപാട് സമയം നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുത്ത് വേവിക്കേണ്ടിയില്ല. നമ്മൾ എണ്ണയിൽ കിടന്ന് വാടുന്നതുകൊണ്ട് ഉള്ളെല്ലാം നല്ലതുപോലെ വാടുന്നതുകൊണ്ട് നമുക്കുള്ള അരപ്പിൽ നമ്മൾ ഒരുപാട് സമയമിട്ട് വേവിക്കേണ്ട. കാരണം എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഉള്ളെല്ലാം നല്ലോണം വെന്തോളും. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ, ഞാൻ അരക്കപ്പ് തേങ്ങ തിരുമ്മിയെടുത്ത് അത് നമുക്കതിൽ ജീരകവും ചെറിയ ജീരകവും വലിയ ജീരകവും 2 വറ്റൽമുളകും 3-4 കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇനി അതൊന്ന് വറുത്ത് എടുക്കണം. അപ്പം വറുത്ത് ഞാൻ ഇതിന് വോയിസ് കൊടുത്തതാണ്. അപ്പോൾ കോഴിയുടെയൊക്കെ വിളിയായതുകൊണ്ട് ആ വോയിസ് ഞാൻ മാറ്റിക്കളഞ്ഞു തന്നെ. അപ്പോൾ അതാ എൻ്റെ കത്തിരിക്ക ഇവിടെ ഞാൻ വാട്ടി നല്ലതുപോലെ വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ വറുത്തതിൽ ഞാൻ ഇട്ട് കൊടുത്തത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചെറിയ ജീരകവും വലിയ ജീരകവും ഉള്ളിയും 2 വറ്റൽമുളകുമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് മൂത്തതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കത്തിരിക്ക നല്ലതുപോലെ ഈ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഉള്ളങ്ങ് വെന്തോളും. അതുകൊണ്ടാണ് നല്ലതുപോലെ ഈ വാട്ടിയെടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കുള്ള മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇനി നല്ലതുപോലെ ചുമന്ന മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചുമന്ന കളറായതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കണ അരപ്പ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് തിള വരുന്ന സമയത്തേ നമുക്കുള്ള നമ്മൾ വറുത്ത് എടുത്ത് വെച്ചേക്കുന്ന മറ്റേ വാട്ടി വെച്ചേക്കുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് അപ്പോൾ അതിന് ചെറിയൊരു തിള വരണം. തിള വന്നതിന് ശേഷം നമുക്കുള്ള കത്തിരിക്ക ഓരോന്നായിട്ട് നമുക്കിനി ഓരോന്നായിട്ട് നമുക്കുള്ള വാട്ടി വെച്ചേക്കുന്ന എണ്ണയിൽ നമ്മൾ വാട്ടി വെച്ചേക്കുന്ന കത്തിരിക്ക ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 9 എണ്ണം ഉണ്ട്, ഒമ്പതെണ്ണത്തോളം ഉണ്ട്. അപ്പോൾ നമ്മൾ കത്തിരിക്ക നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൽ കിടന്ന് അരപ്പ് നല്ലോണം പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ കത്തിരിക്ക എല്ലാം നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ അരപ്പെല്ലാം കത്തിരിക്കയിൽ പിടിച്ച് ഉപ്പുമൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കത്തിരിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയായ എണ്ണ കത്തിരിക്ക റെഡിയാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റേ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റേ. ആ നല്ല മണവും ചെറുജീരകവും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാത്തിന്റെയും മണവും നല്ല സ്വാദിഷ്ടമായ റെസിപ്പിയാണേ.